Nadavayal saint Thomas ഹൈസ്കൂളിന് മുമ്പിൽ സ്ഥാപിച്ച ബോധിശില്പം സ്കൂളിലെ ഇൻഡോർ സ്റ്റേഡിയം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നീക്കം ചെയ്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. റിട്ടയർമെന്റിന്റെ ഭാഗമായി 2021-ൽ ചിത്രകലാ അധ്യാപകനായിരുന്ന ജോജി ജോസഫാണ് 7 അടിയോളം ഉയരത്തിലുള്ള ബോധിശില്പം സ്കൂൾ മാനേജ്മെന്റിന്റെ അനുവാദത്തോടെ നിർമ്മിച്ച് സ്കൂളിൽ സ്ഥാപിച്ചത്.
നടവയൽ സെന്റ് തോമസ് ഹൈസ്കൂളിന് മുന്നിൽ ജോജി ജോസഫ് എന്ന ചിത്രകലാ അധ്യാപകൻ 2021-ൽ അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റിന്റെ ഭാഗമായി 7 അടിയോളം ഉയരത്തിലുള്ള ബോധിശില്പം സ്കൂൾ മാനേജ്മെന്റിന്റെ അനുവാദത്തോടുകൂടി നിർമ്മിച്ച് സ്ഥാപിക്കുകയായിരുന്നു. ഈ ശില്പമാണ് സ്കൂളിലെ ഇൻഡോർ സ്റ്റേഡിയം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നീക്കം ചെയ്തത്. ശില്പം നീക്കം ചെയ്തതിലല്ല, അത് നശിപ്പിക്കപ്പെട്ടതിലാണ് തനിക്ക് വിഷമം. സ്കൂൾ പരിസരത്ത് മാറ്റി സ്ഥാപിക്കാൻ ഇടമില്ലായിരുന്നുവെങ്കിൽ താനത് മറ്റെവിടെയെങ്കിലും സ്വന്തം ചെലവിൽ സ്ഥാപിക്കുമായിരുന്നു. ഒരു ശില്പിയെ വേദനിപ്പിച്ചു കൊല്ലുന്നതിന് തുല്യമാണ് ഇതെന്നും ശില്പം നിർമ്മിച്ച ചിത്രകലാ അധ്യാപകൻ ജോജി ജോസഫ് പറഞ്ഞു.
ഈ സ്ഥാപനത്തിന്റെ വിപുലീകരണത്തിന് വേണ്ടി ഇൻഡോർ സ്റ്റേഡിയം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, ഈ സാധനം മാറ്റി സ്ഥാപിക്കാം. അപ്പോൾ ഓക്കെ, ഞാൻ പലപ്പോഴായിട്ട് ഞാൻ വിളിച്ചു ചോദിക്കുന്നുണ്ട്, മാറ്റി സ്ഥാപിച്ചോ സ്ഥാപിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ അവർ മാറ്റിയില്ല. ഒരു സുപ്രഭാതത്തിൽ അവരത് പൊളിച്ച് മാറ്റുകയാണ് ചെയ്തത്. അതിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. അപ്പോൾ ഒരു കലാകാരനോട് അല്ലെങ്കിൽ ഒരു ശില്പിയോട്, ഒരു ശില്പിനെ കൊല്ലുന്നതിന് തുല്യമാണ്. അതായത് കൊല്ലുക മാത്രമല്ല, വേദനിപ്പിച്ച് കൊല്ലുന്നതിന്റെ ഒരു സമമായ രീതിയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്.
എന്നാൽ ശില്പം മനഃപൂർവ്വം നശിപ്പിച്ചതല്ല, ജെസിബി ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കുന്നതിനിടെ കേടുപാടുകൾ സംഭവിക്കുകയായിരുന്നുവെന്ന് സ്കൂൾ മാനേജർ ഫാദർ ഗർവാസിസ് മറ്റം വ്യക്തമാക്കി.
അതിന്റെ ഒരു ഭാഗത്ത് സ്ഥാപിച്ചിരുന്ന ഒരു ശില്പം, അത് പണിക്കിടെ ജെസിബി ഒന്ന് അത് ഇളക്കി വേറൊരു സ്ഥാനത്തേക്ക് സ്ഥാപിക്കുന്നതിനിടെ അല്പം കേടുപാടുകൾ സംഭവിച്ചു. അത് കോൺട്രാക്ടറോ പണിക്കാരോ മനഃപൂർവ്വം ചെയ്തതൊന്നുമല്ല, വേറൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുന്നതിനിടെ സംഭവിച്ച ഒരു കൈപ്പിഴയാണ്. അല്ലാതെ വേറൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല.
31 വർഷം ജോലി ചെയ്ത സ്ഥാപനത്തിൽ സ്വന്തം ചെലവിൽ സ്വന്തം കഴിവുപയോഗിച്ച് നിർമ്മിച്ച് സ്ഥാപിച്ച ശില്പം നശിപ്പിക്കപ്പെട്ടതിൽ ഏറെ വിഷമമുണ്ടെന്ന് ജോജി ജോസഫ് പറഞ്ഞു. കേരള ലളിതകലാ അക്കാദമി എല്ലാ സർക്കാർ വിദ്യാലയങ്ങളുടെ മുന്നിലും ശില്പങ്ങൾ സ്ഥാപിച്ചു വരുന്ന ഈ അവസരത്തിൽ അദ്ദേഹത്തോട് ചോദിക്കാതെ ശില്പം നശിപ്പിക്കപ്പെട്ടതിൽ സ്കൂൾ മാനേജ്മെന്റ് കേരള കലാസമൂഹത്തോട് മാപ്പ് ചോദിക്കണമെന്ന് ആർട്ട് ടീച്ചേഴ്സ് പ്രതിനിധികൾ ആവശ്യപ്പെട്ടു.
10-35 വർഷത്തോളം വർക്ക് ചെയ്ത സ്ഥാപനത്തിൽ അദ്ദേഹത്തിന്റെതായ എല്ലാ സാമ്പത്തിക സ്രോതസ്സും ഉപയോഗിച്ചുകൊണ്ട് ചെയ്ത ഒരു വർക്കും ഈ കലാസാംസ്കാരിക രംഗത്ത് എങ്ങനെയാണ് കലയും സംസ്കാരവും വളർത്തിയെടുക്കേണ്ട എന്ന് ചിന്തിക്കുന്ന ഈ സമൂഹത്തിലാണ് ഇത്ര ഏറ്റവും ക്രൂരമായിട്ടുള്ള ഈ നടപടി. ഈ മാനേജ്മെൻറ്റ്, അതായത് സെൻറ്റ് തോമസ് വിദ്യാലയത്തിന്റെ മാനേജ്മെൻറ്റിന്റെ കാടത്തമാണെന്ന് ഞാൻ ഇതിനെ സൂചിപ്പിക്കുകയുള്ളൂ.
News bureau, Nadavayal.